മക്കളെ, നാളെ അഞ്ചാം ക്ലാസ് പാദവാർഷിക തജ്വീദിൻ്റെ പരീക്ഷ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരുന്ന ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം കുറഞ്ഞ മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾ നോക്കി വെച്ചാൽ നിങ്ങൾക്ക് നാളെ വളരെ ഉഷാറായി പരീക്ഷ എഴുതാൻ കഴിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒന്ന് പൂരിപ്പിക്കാനുള്ളതാണ് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. ഇത് പൂരിപ്പിക്കാൻ വരും. ഇതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളിൽ ഏറ്റവും ഉത്തമര് ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്തവരാണ്. ഇതാരാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തത് ഇസ്തിഗ്ലാഇൻ്റെ ഉദ്ദേശം എന്താണ്? അത് ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരും എന്നുള്ളതാണ്. അടുത്തതും പൂരിപ്പിക്കാൻ വരുന്നതാണ് അൽ മാഹിറു ഫിൽ ഖുർആനി മാ സഫറത്തിൽ കിറാമിൽ ബററ. അടുത്തത് പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ ആയത്തുൽ കുർസി, ആമന റസൂലു, ലൗ അൻസൽന. അടുത്തത് അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവനെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞത് അവൻ്റെ ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ്. മക്കളെ, അടുത്ത് കേട്ടോ, സൂറത്തുൽ മുൽക്കിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അതിന് മുപ്പത് ആയത്തുള്ളൂ. അത് പതിവാക്കിയവരുടെ പാപങ്ങൾ പൊറുക്കുന്നത് വരെ അത് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. ഖുർആൻ ഓതുന്നവർ ആരുടെ കൂടെയായിരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അവർ സഫറത്ത് എന്ന ബഹുമാനികളായ മലക്കുകളുടെ കൂടെയായിരിക്കും. ഒരു പ്രദേശത്ത് ഉണ്ടായിരിക്കൽ അനിവാര്യമാണ് ആര്? ഖുർആൻ മനപ്പാഠമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. മക്കളെ, അടുത്ത ചോദ്യം ഉണ്ടോ? സിഫത്തുകൾ എന്ന് പറയുന്നു എന്തിന്? അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദ വ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. വേഗം പഠിക്കണ വേഗം കേട്ട് പോവാ, ഇല്ലാത്തവർ സാവധാനം പോസ് ചെയ്ത് കേട്ട് പഠിച്ചാൽ മതി കേട്ടോ. മക്കളെ, സിഫത്തുകളുടെ എണ്ണത്തെക്കുറിച്ച് പൂരിപ്പിക്കാനോ ചോദ്യത്തിനോ ഉണ്ടാവും. ഒരക്ഷരത്തിന് ചുരുങ്ങിയത് അഞ്ച് സിഫത്തും കൂടിയത് ഏഴ് സിഫത്തുമാണ് ഉണ്ടാവുക. അഞ്ചിൽ കുറവുള്ളതോ ഏഴിൽ കൂടിയതോ സിഫത്തുള്ള അക്ഷരം ഇല്ല. മക്കളെ, ഇസ്തിലായിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയെന്നുള്ള ചോദ്യം എന്തായാലും ഉണ്ടാവും. ഖാ, സ്വാദ്, ലോദ്, ഗൈന്, തോ, ഖാഫ്, ലോ. ഹാ ഉത്തൈനീസിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? താ ആയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അടുത്ത ചോദ്യം, എപ്പോഴും സുക്കൂൻ ഉണ്ടാവുന്ന ഹാ ഏതാണ്? സക്തയുടെ ഹാഇന് എപ്പോഴും സുക്കൂൻ ആയിരിക്കും. എന്തായാലും നാലഞ്ച് ഉദാഹരണങ്ങൾ ചോദിക്കും. അങ്ങനെ ചോദിക്കുന്ന ഉദാഹരണങ്ങൾ ഹാ ഉള്ളമീറിന്റെ മുമ്പ് സുക്കൂൻ വന്നതിന്റെ ഉദാഹരണം അൻഹു തലഹ. ഹാ ഉള്ളമീറിന്റെ മുന്നിലും പിന്നിലും സുക്കൂൻ വന്നതിന്റെ ഉദാഹരണം വ ഇലൈഹിൽ മസീർ. നീട്ടി ഓതേണ്ട ഹാ ഉള്ളമീറിന്റെ ഉദാഹരണം ലഹു മാഫിസ് സമാവാതി. സക്തയുടെ ഹാഇന് ഉദാഹരണം ഹിസാബിയ. മക്കളെ, ഉദാഹരണങ്ങളൊക്കെ നിങ്ങളൊന്ന് പോസ് ചെയ്ത് കണ്ട് കേട്ട് പഠിക്കട്ടോ. ഹാ ഉത്തനീസിന് ഉദാഹരണം ആമിലത്തുൻ നാസിബ.
ഹംസത്തുൽ വസ്ലിന് ഉദാഹരണോ മൽ ഖാരിഅ, അത് തുടക്കത്തിൽ ഓതുമ്പോഴോ അൽ ഖാരിഅ. അതുപോലെ മക്കളെ ഹംസത്തുൽ വസ്ല്, ഹംസത്തുൽ ഖത്അ് ഇതിലേതെങ്കിലും ഒന്നെങ്കിലും എന്തായാലും എന്താണ് എന്ന് എഴുതാനുണ്ടാവും. ഹംസത്തുൽ വസ്ല് എന്ന് പറഞ്ഞാൽ ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ ഓതുമ്പോൾ ഉച്ചരിക്കുന്നതുമായ ഹംസക്കാണ് ഹംസത്തുൽ വസ്ൽ എന്ന് പറയാം. ഹംസത്തുൽ ഖത്അ തുടക്കത്തിൽ ഓതുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്കാണ് ഹംസത്തുൽ ഖത്അ എന്ന് പറയാം. ഇനി ഹംസത്തുൽ ഖത്ഇന്റെ വളരെ സുഖകരമായ ഒരു ഉദാഹരണം കൂടി എന്തായാലും വന്നേക്കാം. ഇദാ ജാഅ നസ്റുല്ലാഹി. ഹാ ഉ തഅനീസിന് ഉദാഹരണം ആമിലത്തുൻ നാസിബ. സക്തയുടെ ഹായിന് ഉദാഹരണം ഹിസാബിയ. മക്കളെ റിഹ്വ്, ഖൽഖലത്ത്, ഇത്ബാഖ് ഇതെന്താണെന്നുള്ളത് എന്തായാലും രണ്ടെണ്ണമെങ്കിലും എഴുതാണ്ടാവും. റിഹ്വിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത, അല്ലെങ്കിൽ അതിൻ്റെ അക്ഷരങ്ങളിൽ എഴുതാണ്ടാവും. റിഹ്വ് എന്ന് പറയുന്നത് മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ. ഖൽഖലത്ത് എന്ന് പറഞ്ഞാലോ സാക്കിനായാലും ഹറക്കത്തുള്ളതുപോലെ വ്യക്തമാക്കുക. ഇത്ബാഖ് എന്ന് പറഞ്ഞാലോ നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. മക്കളെ പതിവായി ഓതൽ സുന്നത്തുള്ള സൂറത്തുകളും വന്നേക്കാം, അത്ര ഉറപ്പില്ല, പറഞ്ഞു തരാം. ഫാത്തിഹ, സജിദ, യാസീന്, വാഖിയ, മുൽക്ക്, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി.